ചമ്മന്തി നല്ല രുചിയോടെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ തന്നെ അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു അമ്മിക്കല്ല് വാങ്ങി അമ്മിക്കല്ല് എങ്ങനെ മയക്കിയെടുക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനുവേണ്ടി ആദ്യം അമ്മിക്കല്ല് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. നിറയെ അഴുക്കൊക്കെ ഉണ്ടാവും. രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എളുപ്പത്തിൽ അഴുക്കൊക്കെ മാറിക്കിട്ടും. സ്ക്രബ്ബറും സോപ്പും ഉപയോഗിക്കാം. സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ ചിലർ പറയും. പക്ഷേ ഇതിൻ്റെ അഴുക്കൊക്കെ മൊത്തത്തിൽ പോകണമെങ്കിൽ സോപ്പ് ഉപയോഗിക്കുന്നതാവും നല്ലത്. പക്ഷേ നനഞ്ഞിരിക്കുന്ന ആ ഒരു പരുവത്തിൽ മാത്രമേ സോപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഉണങ്ങിയിരിക്കുമ്പോഴാണ് സോപ്പ് ഇടുന്നതെങ്കിൽ ഇതിനുള്ളിലേക്ക് പിടിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഇതിൻ്റെ എല്ലാ വശവും നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകാം. സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ ഉരച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് അഴുക്ക് പോകുന്നത് വരെ ഒന്നുകൂടി നന്നായിട്ട് കഴുകാം. അമ്മിക്കല്ലിൻ്റെ കുഴവിയും ഇതേ രീതിയിൽ തന്നെ കഴുകിയെടുക്കാം. എത്ര കഴുകിയാലും ഇതിൻ്റെ അഴുക്ക് പോവില്ല. ഇതിങ്ങനെ നമ്മൾ അരയ്ക്കുമ്പോൾ ഇങ്ങനെ പാറപ്പൊടി ഇളകിക്കൊണ്ടേയിരിക്കും. അത് മാറ്റാൻ വേണ്ടി ഇനി അടുത്തതായിട്ട് ഒരു പിടി പച്ചരി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. എല്ലാ വശവും ഉരച്ചിട്ട് തന്നെ ഇങ്ങനെ വേണം. ഇതിൻ്റെ കുഴവിയും ഇങ്ങനെ കറക്കി കറക്കി അതിൻ്റെയും എല്ലാ വശവും ഈ കല്ലിൽ ഉരയുന്ന രീതിയിൽ വേണം അരയ്ക്കാൻ. അങ്ങനെ പച്ചരി നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടി. ഇനി കുറച്ച് വെള്ളം അതിലേക്കൊഴിച്ച് ഇങ്ങനെയൊന്ന് യോജിപ്പിക്കാം. ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും ഇതിലൊരുപാട് പാറപ്പൊടി ഇതിലേക്കിങ്ങനെ പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ ബാക്കി പൊടിയും മാറിക്കിട്ടും. ഇനി നന്നായിട്ട് കഴുകിയെടുക്കാം. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തതുകൊണ്ട് പുതിയ അമ്മിക്കല്ലിൻ്റെ അഴുക്കൊന്നും മാറിക്കിട്ടില്ല. രണ്ടോ മൂന്നോ തവണ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് എത്തത്തുള്ളൂ. ഞാനിത് രണ്ട് പ്രാവശ്യമാണ് ചെയ്തത്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ചെയ്യുന്നത്. കുതിർത്ത അരിയല്ല, കുതിർക്കാതെ തന്നെ അരിയിട്ട് ഇങ്ങനെ അരയ്ക്കുന്നതാണ് നല്ലത്. അരി ഇത്തിരി കട്ടിയായിട്ടിരിക്കും. അപ്പോൾ പറ്റുന്ന അത്രയും ഇതിൻ്റെ പൊടി മാറിക്കിട്ടും. അങ്ങനെ എല്ലാ വശവും നന്നായിട്ട് തന്നെ വീണ്ടും അരച്ചെടുത്തു. ഇനി നേരത്തെ നമ്മൾ ചെയ്തതുപോലെ വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിക്കുക, വീണ്ടും അരയ്ക്കുക. ഇങ്ങനെ അരയ്ക്കും തോറും നമുക്കറിയാൻ സാധിക്കും ഇതിൽ നിന്നും ഇങ്ങനെ കറുത്ത പൊടി ഇളകി വരുന്നത്. എനിക്കിപ്പോൾ രണ്ട് പ്രാവശ്യം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വന്നു. ഇനിയും ഈ പാറക്കല്ലിൻ്റെ ആ ചുവയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അല്ലെങ്കിൽ ഇഞ്ചി ഏതായാലും മതി, അതിട്ടിട്ട് വീണ്ടും നന്നായിട്ട് അരയ്ക്കാം. അതും എല്ലാ വശത്തേക്കും എത്തുന്ന രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഇനി ബാക്കി എന്തെങ്കിലും പാറപ്പൊടിയുടെ അംശമുണ്ടെങ്കിൽ പോകാൻ വേണ്ടി ഒരു പിടി കല്ലുപ്പ് കൂടി ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ അരയ്ക്കണം. കല്ലുപ്പും ചേർത്ത് നന്നായിട്ട് അരയ്ക്കാം. ഈ കുഴവി എപ്പോഴും കറക്കി കറക്കി കൊടുക്കണം. അതിൻ്റെ എല്ലാ വശവും എല്ലാ സൈഡും ഈ കല്ലുമായിട്ടിങ്ങനെ ഉരയണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് നിന്ന് കഴുകിയെടുക്കാം. ഇതുകൊണ്ടും കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് കുറച്ച് പണികൾ കൂടി. ഇനിയും വേണ്ടത് മഞ്ഞൾപ്പൊടിയും നല്ലെണ്ണയുമാണ്. മഞ്ഞൾപ്പൊടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഈ കല്ലിൽ മൊത്തം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നല്ലെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി. നന്നായിട്ട് തന്നെ എല്ലാ വശത്തും വേണം. അമ്മിക്കല്ലിൻ്റെ കുഴവിയിലും നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കാം. കല്ലിൻ്റെ എല്ലാ സൈഡിലും പുരട്ടി കൊടുക്കണം. ഇങ്ങനെ മൊത്തത്തിൽ പുരട്ടിയതിന് ശേഷം ഇത് ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചിരിക്കണം. ആ സമയം കൊണ്ട് എണ്ണയൊക്കെ ഈ കല്ലിനുള്ളിലേക്ക് പിടിക്കും. അതുമാത്രമല്ല കല്ല് നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഇനി കഴുകുമ്പം ഇതിൽ സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി ആ മഞ്ഞൾപ്പൊടിയുടെ അംശമൊക്കെ നമ്മൾ എത്ര കഴുകിയാലും പോവില്ല. അത് പോകാൻ വേണ്ടി ഒരു തവണ കൂടി കുറച്ച് അരി കൂടിയിട്ട് ഒന്ന് അരച്ചെടുത്തു. ഇത്തവണ ഞാൻ അരി കുതിർത്തിട്ടാണ് അരച്ചത്, ഡ്രൈ ആയിട്ടല്ല അരച്ചത്. അങ്ങനെ നമ്മുടെ അമ്മിക്കല്ല് അരയ്ക്കാൻ പറ്റുന്ന പരുവത്തിൽ ആയിക്കഴിഞ്ഞു. ഇനി പുതിയ കല്ലൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ മയക്കിയെടുത്താൽ മതി.